Cinema താരങ്ങൾ മന്ത്രിയാകുന്നതും അധികാര സ്ഥാനങ്ങളിലെത്തുന്നതും പുതുമയല്ല. എന്നാൽ അവരിൽ പലരും സൂപ്പർ താരങ്ങളായിരുന്നു. സിനിമയിലെ ജനപ്രീതി വോട്ടാക്കി മാറ്റിയാണ് അവർ ഭരണാധികാരികളായത്. MGR, NTR, Jayalalithaa എന്നിങ്ങനെ അനവധി ഉദാഹരണങ്ങൾ. എന്നാൽ ഗണേഷ് കുമാറിന്റെ വഴി അതല്ലായിരുന്നു. അദ്ദേഹം സൂപ്പർ താരമോ നായക നടൻ എന്ന നിലയിൽ ജനപ്രീതി നേടിയ വ്യക്തിയോ അല്ല. സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചു വന്ന ഒരു നടൻ മാത്രമാണ്. എന്നാൽ മറ്റൊരു താരത്തിനുമില്ലാത്ത സവിശേഷതകൾ ഗണേശനുണ്ട്. ഗണേശനു മുൻപ് രാഷ്ട്രീയത്തിൽ വേരുറപ്പിക്കാൻ മലയാളത്തിലെ ഒരു cinema താരത്തിനും ആയിട്ടില്ല. പ്രേം നസീർ മുതൽ മുരളി വരെയുള്ള നായകന്മാർ അക്ഷീണ പ്രയത്നം നടത്തിയിട്ടും രാഷ്ട്രീയം തങ്ങൾക്ക് യോജിച്ച തട്ടകമല്ലെന്ന് തിരിച്ചറിഞ്ഞ് സ്വയം പിൻവാങ്ങുകയായിരുന്നു. തുടർച്ചയായി പത്തനാപുരം നിയോജക മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. 3 തവണ മന്ത്രിപദത്തിലെത്തി. ഭരണചാതുര്യമുള്ള മികച്ച മന്ത്രി എന്ന പരിവേഷം എക്കാലവും അദ്ദേഹത്തിന് ലഭിച്ചു. UDF, LDF മുന്നണികളിൽ മന്ത്രിപദത്തിലിരിക്കാനും അവസരം ലഭിച്ചു. സീരിയൽ, cinema, രാഷ്ട്രീയം മൂന്ന് വ്യത്യസ്ത മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ആ ജീവിതത്തിലേക്ക് നോക്കാം. ചെറുപ്പത്തിൽ ഗണേശൻ പിതാവിനോട് രണ്ടാഗ്രഹങ്ങൾ പറഞ്ഞിരുന്നു. ഒന്നുകിൽ ഒരു പൈലറ്റാകണം, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കണം. അദ്ദേഹം ഒന്നാലോചിച്ചിട്ട് പറഞ്ഞു, രണ്ടും അപകടം പിടിച്ച കാര്യങ്ങളാണ്. ഏതായാലും മുകളിൽ കിടന്ന് ചാകേണ്ട, താഴെ നിന്ന് അഭിനയിച്ചാൽ മതി. നടൻ സുകുമാരൻ നിർമ്മിച്ച് KG George സംവിധാനം ചെയ്ത ഇരകളിലെ നായക വേഷത്തിലൂടെയാണ് ഗണേശൻ സിനിമയിൽ വന്നത്. റിലീസ് ചെയ്ത ഘട്ടത്തിൽ ബോക്സ് ഓഫീസിൽ വീണുപോയ ചിത്രമായിരുന്നു ഇരകൾ. 85-ൽ റിലീസ് ചെയ്ത ഇരകൾ 4 പതിറ്റാണ്ടുകൾക്ക് ശേഷവും ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മാത്രമല്ല, മലയാളത്തിലെ കൾട്ട് സ്റ്റാറ്റസുള്ള സിനിമകളിലൊന്നായി വിലയിരുത്തപ്പെടുന്നു. പിന്നീട് സഹനടനായും ഉപനായകനായും തിളങ്ങുന്ന ഗണേശനെയാണ് നാം കണ്ടത്. പ്രിയദർശന്റെ ചെപ്പ് പോലുള്ള സിനിമകളിൽ അദ്ദേഹം അതിശയിപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചു. മണിച്ചിത്രത്താഴിൽ നർമ്മഭാവങ്ങൾ ഫലപ്രദമായി അവതരിപ്പിക്കുന്ന ഗണേശനെ കണ്ട് ആളുകൾ പൊട്ടിച്ചിരിച്ചു. പൊതുവെ ഗൗരവമുള്ള കഥാപാത്രങ്ങൾ മാത്രം ചെയ്തു വന്ന ഗണേശനെ ഈ തരത്തിലും ഉപയോഗിക്കാമെന്ന് ഫാസിൽ കാണിച്ചു തന്നു. സ്ഥലത്തെ പ്രധാന പയ്യൻസ്, കോട്ടയം കുഞ്ഞച്ചൻ, സംഘം, അങ്ങനെ ഓരോ സിനിമയിലും ഓരോ കഥാപാത്രങ്ങൾ ഏറെയുണ്ട് കരിയറിൽ. സിനിമയിൽ മികച്ച കഥാപാത്രങ്ങൾ ചെയ്തു വന്ന താരങ്ങൾ TV സീരിയലുകളോട് പൊതുവെ അയിത്തം പാലിക്കാറുണ്ട്. ഇത്തരം മാമൂലുകളൊന്നിലും ഗണേശൻ വിശ്വസിച്ചിരുന്നില്ല. എവിടെയായാലും അഭിനയം അഭിനയം തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞുവെച്ചു. നിരവധി പരമ്പരകളിൽ ശക്തമായ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി. ആര് ചെന്ന് ഒരു കാര്യം ആവശ്യപ്പെട്ടാലും മറ്റൊരു പരിഗണനകളും നോക്കാതെ അവരുടെ പ്രശ്നം പരിഹരിച്ചു കൊടുക്കും. ഒരു യഥാർത്ഥ ജനപ്രതിനിധി എങ്ങനെയായിരിക്കണമെന്ന ഈ ഉറച്ച ബോധ്യമാണ് ഗണേഷ് കുമാറിനെ എതിരില്ലാത്ത വിജയിയായി നിലനിർത്തുന്നതും. ഇതൊക്കെയാണെങ്കിലും പൊതുജീവിതത്തിലും വ്യക്തിജീവിതത്തിലും കയറ്റങ്ങൾക്കൊപ്പം ഇറക്കങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുമുണ്ട്. അതിനെയെല്ലാം മറികടന്നിട്ടുമുണ്ട്. നടി ശ്രീവിദ്യയുടെയും ശരണ്യയുടെയും ജീവിതത്തിൽ അർബുദം കരിനിഴൽ വീഴ്ത്തിയ സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിന്റെ മാനുഷികമായ ഇടപെടലുകൾ വളരെ ആശ്വാസമായിരുന്നു. അതിന്റെ പേരിലും വിവാദങ്ങളിൽ കുരുക്കി അദ്ദേഹത്തെ ആക്രമിക്കാൻ ശത്രുക്കൾ ശ്രമിച്ചെങ്കിലും അതൊന്നും ഏശിയില്ല. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിനിടയിൽ ഗണേഷ് കുമാർ എന്ന പൊതുപ്രവർത്തകൻ നടത്തിയ ഇടപെടലുകളെക്കുറിച്ച് മറ്റാരേക്കാൾ ബോധ്യം സാധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നു.